This one lakh ten thousand.
One lakh ten thousand.
Yeah, real Burmese ruby.
ഒരു ലക്ഷത്തി പതിനായിരം രൂപയുടെ ഒരു മാലയാണ്.
Twenty eight thousand is starting. This one.
Twenty eight thousand.
Yeah.
ഈ ഒരു മാലയ്ക്ക് ഇരുപത്തി എണ്ണായിരം രൂപയാണ്. സോ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇരുപത്തെണ്ണായിരത്തിന്റെ ഒരു ലക്ഷത്തിന്റെ റൂബി ഒന്നും വാങ്ങണമെന്നില്ല. ഇതുപോലത്തെ നോർമൽ മാലയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ഇരുന്നൂറ് രൂപ മുതലാണ്. സോ നമ്മുടെ കോട്ടയത്ത് ഒരു silk cotton jewellery expo start ചെയ്തിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്തെ ഡിഫറെന്റ് സ്റ്റേറ്റിലെ ഹാൻഡ്ലൂം കളക്ഷൻസ് ആണ് ഇവിടെ ഉള്ളത്. സോ നമുക്ക് കാര്യങ്ങളെല്ലാം ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കിയാലോ? Cotton silk sarees, ladies top, kurtis, dress materials ഒക്കെ ഇവിടെയുണ്ട്. അതിൽ തന്നെ കുർത്തീസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന നാനൂറ് രൂപ മുതലാണ്. പല സംസ്ഥാനങ്ങളിലുണ്ടെങ്കിലും രാജസ്ഥാനിലെ ഐറ്റംസ് ആണ് ഇവിടെ കൂടുതലും ഉള്ളത്. അതിൽ തന്നെ ടോപ്പിന്റെയും സാരീസിന്റെ ഒക്കെ ഡിഫറെന്റ് ടൈപ്പ് ഓഫ് കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ലേഡീസിന്റെ മാത്രമല്ല, നമ്മുടെ ജെൻസിന്റെയും കുറച്ചധികം ഹാൻഡ്ലൂം കളക്ഷൻസ് ഇവിടെ ഉണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ രാജസ്ഥാനിലെ സ്പെഷ്യൽ പപ്പടമൊക്കെ ഉണ്ട്. അത് നമുക്കിങ്ങനെ സാമ്പിളൊക്കെ ഇങ്ങനെ വന്ന് വാങ്ങി ടേസ്റ്റ് ചെയ്ത് നോക്കാം. കൂടാതെ ജയ്പൂർ സ്റ്റോൺ ജ്വല്ലറി, വെറും ഇരുന്നൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന മാലകൾ, ഇയറിങ്സ്, രാജസ്ഥാനി ചപ്പൽസ്, അതുപോലെ hand bags, cushion cover, seat cover, bedsheet ഒക്കെ അവൈലബിൾ ആണ്. പിന്നെ നിങ്ങൾക്ക് ഇതൊന്നും വാങ്ങാൻ താല്പര്യമില്ലെങ്കിൽ ജസ്റ്റ് കോട്ടയം വരുമ്പോൾ ഇതൊന്ന് കണ്ടു നോക്കാവുന്നതാണ്. Because entry fees ഒന്നും തന്നെ ഇല്ല. അപ്പോൾ ലൊക്കേഷൻ വരുന്ന കോട്ടയം ശാസ്ത്രി റോഡ് പബ്ലിക് ലൈബ്രറിക്ക് സമീപമുള്ള കെ പി എസ് മേനോൻ ഓഡിറ്റോറിയത്തിൽ ഈ വരുന്ന സെപ്റ്റംബർ ഏഴ് വരെ മാത്രം.